കാവശ്ശേരിയിൽ നടന്നു വന്ന അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിന് സമാപനമായി.
പരിശീലനത്തിന് ശേഷം സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് യു ഷറഫലി ഉദ്ഘാടനം ചെയ്തു.
പരിമിതമായ സൗകര്യങ്ങളുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ ഒരു സാഹചര്യത്തിലോ കളിച്ചു വളർന്ന് കേരള ടീമിലും ഇന്ത്യൻ ടീമിലും എത്തിപ്പെടാനോ ഒരു ഉന്നത കായിക രംഗത്തിൽ ഉന്നത സ്ഥാനത്ത് എത്താനുള്ള ഒരു ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെയുള്ള ഭരണസമിതി അംഗങ്ങളെ പോലെ, സ്കൂളിലെ അധ്യാപകരെ പോലെയും പരിശീലകരെ പോലെ നിരവധി നിരവധി ആളുകളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രം ഈ കായിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഗ്രാമ അന്തരീക്ഷത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ ഏതൊരു പരിശീലന പദ്ധതിയും കൂടുതൽ കൂടുതൽ താല്പര്യത്തോടു കൂടി പങ്കെടുക്കാൻ ഞാൻ എന്നും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ട് വളരെ പ്രസക്തമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, രക്ഷിതാക്കളുടെ പങ്കാളിത്തം. ഒരു കായിക താരത്തിന്റെ വളർച്ചയിൽ അതിപ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ആളുകളാണ് രക്ഷിതാക്കൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി എസ് മണികണ്ഠൻ, ബീന ഗോപി, എസ് ജയകൃഷ്ണൻ, സുജാത ചന്ദ്രൻ, ബാബുരാജ്, എ ഹാരിസ് എന്നിവർ പ്രസംഗിച്ചു.